ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ന്യൂ ഇയറിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി new year കേട്ടോ. കഴിഞ്ഞിട്ടാണ് വീഡിയോ ഇടുന്നതെങ്കിലും എന്തായാലും നമ്മൾ ന്യൂ ഇയറിൻ്റെ വീഡിയോ ആണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഹാപ്പി new year പറഞ്ഞത്. അപ്പം നമ്മൾ 2-3 ഫാമിലി കൂടിയിട്ട് വൈകുന്നേരം ഒരു ചെറിയൊരു പാർട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും ഇപ്പം തന്നെ ലൈക്കും ഹൈപ്പും ചെയ്തിട്ട് ബാക്കി കണ്ടാൽ മതി കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. ന്യൂ ഇയറിൻ്റെ തലേസായിരുന്നു കേട്ടോ പരിപാടി. ഞങ്ങളെല്ലാവരും കുക്കിങ്ങിലാണ് കേട്ടോ. ഞാൻ ചെറുതായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഹെൽപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മെല്ലെ ഇവരുടെ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോറ് ആക്കി വെച്ചു കേട്ടോ. നെയ്ച്ചോറായിരുന്നു. പിന്നെ കപ്പയാണ് ഈ കുക്കറിൽ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചുകൊണ്ടിരിക്കണത്. പിന്നെ സലാഡിന് വേണ്ട സവാള, കക്കരിക്ക ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരാളാണെങ്കിൽ ഇതാ പോർക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് വെക്കണ ആൾ ഇതുവരെ വന്നിട്ടില്ല. ഇത് വെക്കണ മെയിൻ ഷെഫിന് വരാനുണ്ട് കേട്ടോ. ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. പിന്നെ നമ്മുടെ നെയ്ച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ സുനിതനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, കുറച്ച് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ സുനിതയുടെ ഹസ്ബൻഡാണ് കേട്ടോ ഇത്. അപ്പോൾ നെയ്ച്ചോറ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് ആൾ. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ച് കുറച്ച് മാറി മാറി പോകുന്നുണ്ട്, അതുകൊണ്ടാണ് ഫേസൊന്നും കിട്ടാത്തത്. പിന്നെ ഞാൻ എങ്ങനെയോ കഷ്ടപ്പെട്ട് ഫേസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ കുട്ടികളൊക്കെ ഇവിടെ തകർത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അവർക്ക് പുതിയ ക്വാർട്ടേഴ്സ് ഇപ്പോൾ കിട്ടിയതാണ്. നമ്മളത് തകർത്ത് കൊടുക്കാനുള്ള പരിപാടിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതാ ഒരാൾ അണ്ടിപ്പരിപ്പൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ നെയ്ച്ചോറിന് വേണ്ടിയിട്ടുള്ള അണ്ടിപ്പരിപ്പാണ് കേട്ടോ കട്ട് ചെയ്യണത്. ജഗത്ത് ഇതാ തുള്ളിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവൻ ക്യാമറ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് തുള്ളുന്നുണ്ട് കേട്ടോ. പിന്നെ പൂജയും മിന്നും ഒരാൾ പ്രാർത്ഥനയിലാണ് കേട്ടോ. ബാലക്കുട്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരാൾ അനുഗ്രഹം കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇതാ മിന്നും ജഗത്തൊക്കെ അനുഗ്രഹം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ആൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അങ്ങനെ എല്ലാവരും കൂടി ഭയങ്കര എൻജോയ്മെൻറ്റിലാണ് കേട്ടോ. പിന്നെ ഇതാ പാർവതി ആണെങ്കിൽ നമ്മളെ പോർക്കൊക്കെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ നെയ്യൊക്കെ മാറ്റിയിട്ട് ഉരുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് വേറെ തന്നെ ഉരുക്കിയെടുക്കുന്നതാണ്. ഇവരുടെ നാട്ടിൽ അങ്ങനെയാണെന്നൊക്കെയാണ് പറയണത്. കൊല്ലംകാരാട്ട്, ഇവർ രണ്ടുപേരും കൊല്ലത്താണ്. അപ്പം നമ്മളാണെങ്കിൽ എല്ലാ പോർക്കും ഇട്ടിട്ട് നെയ്യ് ഉരുക്കിയ ശേഷം അത് കറി ഉണ്ടാക്കും, അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യണത്. പക്ഷെ ഇവർ നേരെ നെയ്യ് മാത്രം എടുത്തിട്ട് ഉരുക്കിയിട്ടാണ് ഇവർ അത് നെയ്യെടുത്ത് കളഞ്ഞിട്ട് പിന്നെ നമ്മൾ കറി വെക്കുന്നതിലേക്ക് ചേർത്ത് കൊടുക്കും. ഇവരിങ്ങനെയാട്ടോ ചെയ്യണത്. വേറെ എന്തെങ്കിലും രീതിയിൽ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിട്ട് കുറച്ച് മല്ലിയിലയും തൂക്കിക്കൊടുത്ത് നമ്മുടെ നെയ്ച്ചോറ് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഈ പോർക്കിൻ്റെ നെയ്യ് വേർതിരിച്ചെടുത്തിട്ട് ഉരുക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ എല്ലാം ഒരുമിച്ച് ഉരുക്കുന്നതുകൊണ്ട് എനിക്കിത് പ്രത്യേക ഒരു അനുഭവമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നോക്കി നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ ഇത് കാണുമ്പോൾ.
നമ്മളങ്ങനെ ഓരോരോ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മളെ പോർക്ക് കറി ഉണ്ടാക്കുന്ന ആളെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പാർവതിയുടെ ഹസ്ബൻഡാണ് പോർക്ക് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ പാർവതിയുടെ ഹസ്ബൻഡും സുനിതയുടെ ഹസ്ബൻഡും ആണ് കേട്ടോ അധികം കുക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളൊക്കെ കുറച്ച് ഹെൽപ്പർ മാത്രമായിരുന്നു, എല്ലാം കട്ട് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ആയിരുന്നു ഞങ്ങൾ. അപ്പോൾ എല്ലാവരും കൂടി അടുക്കളയിൽ നിൽക്കുമ്പോഴൊക്കെ നമുക്ക് സ്ഥലമില്ല കേട്ടോ. ഒരു ഇടുങ്ങിയ അടുക്കളയായിരുന്നു കേട്ടോ. അത് നമ്മുടെ അടുക്കള അങ്ങനെയാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ വീഡിയോയിൽ, അതുപോലത്തെ അടുക്കളയാണ്. അപ്പോൾ എല്ലാവരും കൂടി ആകുമ്പോഴത്തേക്കും നമുക്ക് നിന്ന് തിരിയാൻ അവിടെ സ്ഥലമില്ല. അങ്ങനെ ഇതാ രണ്ടുപേര് തേങ്ങാപ്പാൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ പാൽക്കപ്പയിൽ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ തേങ്ങാപ്പാലൊക്കെ എടുക്കൽ കഴിഞ്ഞ ശേഷം നമ്മൾ പുറത്ത് പോയിട്ടിരുന്നു കേട്ടോ. പുറത്തല്ല കേട്ടോ, റൂമിൽ പോയിരുന്ന് കുറേ സൊള പറഞ്ഞുകൊണ്ടിരുന്നു. അതിൻ്റെ ഇടയിൽ ഇവർ ചപ്പാത്തി ആക്കലും കറി വെക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, അതൊന്നും ഉണ്ടാക്കുന്ന വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതാ നമ്മളെ ശിവേട്ടൻ ഇതാ മൊമോസ് വറുത്തോണ്ടിരിക്കുന്നു കേട്ടോ. മൊമോസ് ആണെങ്കിൽ ഇത് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. ചിക്കൻ മൊമോസ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ കഴിച്ച ശേഷമാണല്ലോ എഡിറ്റ് ചെയ്യുന്നത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഇത്.
അങ്ങനെ നമ്മളെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
അങ്ങനെ നമ്മൾ റെഡിയായ ഫുഡൊക്കെ ഇതാ ഒരു സ്ഥലത്ത് കൊണ്ടുവെക്കുന്നുണ്ട്. അപ്പം നമ്മൾ ബെഡിലാട്ടോ ഇരിക്കണത്. അതിലൊരു ഷീറ്റൊക്കെ വിരിച്ചിട്ട് അതിലേക്ക് എല്ലാ ഭക്ഷണവും കൊണ്ടുവെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഐറ്റംസൊക്കെ ഇതാ ഇവിടെ നമ്മൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വട്ടത്തിൽ അങ്ങ് ഇരുന്നിട്ട് എല്ലാവർക്കും കൂടി ഒരുമിച്ച് കഴിക്കാമെന്നാണ് നമ്മൾ തീരുമാനിച്ചിരിക്കണത്. അങ്ങനെ എല്ലാവരും ഇതാ വട്ടത്തിലിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും വിശന്നു, കുട്ടികൾക്കൊക്കെ നല്ലപോലെ വിശന്നിട്ടുണ്ടാവും. കാരണം ഇപ്പോൾ 10:30 ആയെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ഐറ്റംസൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ ഐറ്റംസാണെന്ന് ഞാൻ പറയട്ടെ. പോർക്ക് കറി ഉണ്ടായിരുന്നു, പിന്നെ നെയ്ച്ചോറ്, ചപ്പാത്തി, പാൽക്കപ്പ, പിന്നെ സാലഡ്, പിന്നെ പരിപ്പ് കറി ഉണ്ടായിരുന്നു, പപ്പടം, അച്ചാറ്, മൊമോസ്, പിന്നെ നമ്മൾ നിലക്കടല വറുത്ത് ശിവേട്ടൻ എന്തൊക്കെയോ കട്ട് ചെയ്തിട്ടിട്ട് ഒരു ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളാണെങ്കിൽ ഓരോ സൊള പറഞ്ഞ് പറഞ്ഞ്
ആസ്വദിച്ചാണ് ഫുഡൊക്കെ കഴിച്ചത് കേട്ടോ. അങ്ങനെ കഴിച്ചിട്ട് നമ്മൾ പിന്നെ റെസ്റ്റ് എടുത്തു. 12 മണിക്ക് ശേഷമാണ് നമ്മൾ പിരിഞ്ഞത്. പിന്നെ കുറേ നേരം അവിടെ ഇരുന്നിട്ട് നമ്മൾ അന്താക്ഷരി കളിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ പാട്ടും തോറ്റമൊക്കെ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഈ വർഷത്തെ new year അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളെ ന്യൂ ഇയറൊക്കെ എങ്ങനെ ആഘോഷിച്ചു എന്നൊക്കെ കമൻറ്റിൽ അറിയിക്കുക.
അങ്ങനെ 12 മണിയായപ്പോൾ നമ്മൾ ന്യൂ ഇയർ ഒക്കെ വിഷ് ചെയ്തിട്ട് ഇന്നത്തെ പാർട്ടി നമ്മൾ അവസാനിപ്പിച്ച് നമ്മൾ പിരിഞ്ഞു കേട്ടോ. നാളെ എല്ലാവർക്കും ജോലിക്കൊക്കെ പോകണം. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വീട്ടിലോട്ട് പോയി. ആ പോകുന്ന പോക്കാണ് ഈ പോക്ക്.
new year പാർട്ടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവാണ്. നല്ല തണുപ്പാണ് ഗെയ്സ്. അയ്യോ, തൊപ്പിയൊന്നും തൊപ്പി കൈമ കേട്ടോ. അപ്പത്തേക്ക് ഇതാ പൂജയുണ്ട്. പൂജ നേരത്തെ ഒക്കെ പോയിട്ടോ. വീട്ടിൽ ഉറങ്ങിയിട്ട് പാരോ പടക്കം വെക്കുന്ന സമയത്ത് എണീച്ചിട്ട് വന്നതാണ് പൂജ. ഈ സൈഡ് എത്ര പൂജ കാണുന്നില്ല എന്നെ ഇങ്ങോട്ടേക്ക്. ഇതാ മിന്നു ആണെങ്കിൽ ഉറങ്ങിയിട്ട് സുനോടിനെ എടുത്തിട്ട് ഫ്രണ്ടിൽ പോകുന്നുണ്ട് കേട്ടാ. ഓ, തണുപ്പാണ് ഗൈസ്, തണുപ്പാണ്. അപ്പം എല്ലാവർക്കും ഹാപ്പി new year.